മോതിരം പിടിമുറുക്കിയ വിരലുകൾ, കുരുക്കഴിക്കാൻ ഇവരുണ്ട്. മറുചിന്തകൾക്കിട നൽകാതെ പ്രതിസന്ധിയിലേക്ക് ഇറങ്ങി ചെല്ലുന്നവർ, കേരളത്തിന്റെ ഫയർ ബ്രാൻഡ്. സാർ, അത് ടൈറ്റാന്ന് തോന്നുന്നു കേട്ടോ.
എന്താ? ഓക്കെ, ഇത് നല്ല ടൈറ്റായിട്ടുണ്ടല്ലോ. നമുക്കിതെടുക്കാം. ഷഫി സാർ, ശ്രീത്ത്, ബഡ്ജായിട്ടില്ല.
ഇതിപ്പോൾ നീരില്ല, നൂല് ഉപയോഗിച്ച്
നമുക്കിത് നൂലുപയോഗിച്ച് തന്നെ നമുക്കെടുക്കാം. ഇപ്പോൾ എപ്പോഴാണ് സംഭവിച്ചത്? കുറേ നേരമായോ?
ആ, കുറച്ച് സമയമായി.
ഇത് വെച്ചിട്ടില്ല.
ഈ വിരൽ
ഓക്കെ, വേദന ഉണ്ടോ?
ഇല്ല ഇല്ല,
വലിയ ബഡ്ജിങ് ആയിട്ടില്ല, അതുകൊണ്ട് നമുക്കിതിലെടുക്കാൻ പറ്റും. വേദന ഉണ്ടോ?
ആ ചെറിയ ചെറിയ ഇത് ടൈറ്റ് ആക്കുന്നുണ്ടോ?
അതാ ഞാൻ നീര് നമ്മൾ ടൈറ്റ് ആവുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അത് മുക്കും നമുക്ക് ചെറുതായിട്ടേ ആയിട്ടുള്ളൂ.
ആ ആ
കുറച്ചും കൂടി ആയിരുന്നെങ്കിൽ നല്ല നീര് വന്നു കഴിഞ്ഞാൽ കൂടുതൽ പെയിൻ ഉണ്ടാവും. ഇനി നമുക്ക് അഴിക്കാം. കൈ ഒന്ന് മടക്കിക്കോളേ, ചെറിയൊരു പെയിൻ കാണും. നമ്മൾ ഏകദേശം തീരാറായി കഴിഞ്ഞു. നമ്മൾ സാധനം ഊരി ഇതാ നമ്മുടെ കയ്യിലോട്ട് എത്തിക്കഴിഞ്ഞിരിക്കുക. നമുക്ക് നൂലിൽ തന്നെ ഇതിന് എടുക്കാൻ പറ്റും.
ഇതുപോലെ തിരുവനന്തപുരം ജില്ലയിൽ പലയിടങ്ങളിൽ ഇവർക്ക് ഇതേ ഇത് പ്രവൃത്തി ചെയ്യേണ്ടി വന്നു. ഇപ്പൊ കാണിച്ചൊരു മോക്ക് ഡ്രില്ലാണ്. എന്തൊക്കെ രീതിയിലാണ് റിമൂവ് ചെയ്യുന്നത്, എങ്ങനെയാണ് കാര്യം?
ഇപ്പം ഇത് നമ്മൾ ചെയ്ത ഒരു മെത്തേഡ്, അതായത് നമ്മുടെ നീര് കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന മെത്തേഡ്. അതായത് നീര് കൂടുതൽ, അതായത് ഒരു ഒരു പരിധി കൂടുതൽ നീര് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ ഇത് ഈ Ring വെച്ച് എടുക്കാൻ പറ്റത്തില്ല. ചിലത് ബഡ്ജായി വരും, അതും ഈ നൂല് ഉപയോഗിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇതെന്ന് വെച്ചാൽ നമ്മളെ തുടക്കത്തിലേ ആവുകൊണ്ട് നീര് കുറവായിരുന്നു. അപ്പോൾ ആ നീരിനെ നമ്മൾ കെട്ടി ഒതുക്കി നമ്മുടെ ഈ നൂലിനകത്താക്കിയിട്ടാണ് നമ്മളിത് റിമൂവ് ചെയ്യുന്നത്.
ഇപ്പൊ ടൈറ്റായ മോതിരമാണെങ്കിൽ പോലും എനിക്ക് വേദനിച്ചു കേട്ടോ, വേദനിക്കും ഇത്.
ആ അതാണ് അതാണ് വേദനിക്കും വേദനിക്കും.
വേദനിക്കും.
ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ ഒരു ബാൻഡേഡൊക്കെ ഇട്ട് വന്ന വ്യക്തികൾ വരുന്നു.
ആ
അപ്പോൾ അത് എത്രമാത്രം ചാലഞ്ചിങ് ആണ് നിങ്ങളെ സംബന്ധിച്ച്?
ആ അതെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ ഈ നമ്മുടെ കൂടുതൽ ഹോസ്പിറ്റലിൽ ഈ Ring വരും, അതുപോലെ തന്നെ നമ്മുടെ ഇടിവളകൾ ഹോസ്പിറ്റലിൽ വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബൈക്ക് യാത്ര ചെയ്ത് ചെയ്യുമ്പോൾ സാഹസികമായി വണ്ടി ഓടിക്കുമ്പോൾ വീണിട്ട് പ്ലാസ്റ്റർ ചെയ്യണമെങ്കിൽ ഈ ഇടിവളയൊക്കെ നമുക്ക് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്യണമെങ്കിൽ ഇതിൽ തൊടാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് പൊട്ടലുണ്ടാകുമ്പോൾ നമുക്കിതിൽ തൊടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം നമ്മൾ മിഷ്യൻ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്.
സമീപകാലത്തെ ദൃശ്യങ്ങൾ തെളിയിക്കുന്നത് ഇവർ സൂപ്പർ ഹീറോസ് എന്നാണ്. ഇവരുടെ ആത്മവിശ്വാസം ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് ഡ്രില്ല് ചെയ്യാൻ പോവാണ്. പിന്നെ ഇതിനകത്ത്
ഇങ്ങനെ പയ്യെ റിമൂവ് ചെയ്ത് എടുക്കാം.
സ്റ്റേജായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ഈ നമ്മൾ ഇത് വെക്കുന്നത്
ആ ഏറ്റവും ബേസ് മോഡൽ എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ബേസ് മോഡൽ.
ആ
കാര്യം എന്ന് വെച്ചാൽ ആ അവസരിച്ച് നമ്മൾ മാറ്റുന്നത്
അതായത് നമ്മുടെ വിരലിൻ്റെ അവസ്ഥ അനുസരിച്ചാണ് നമ്മൾ ഇതിന് എന്ത് ചെയ്യണമെന്നുള്ള ഡിസിഷൻ എടുക്കുന്നത്.
അതെ ആ പിന്നെ അതിനപ്പുറത്തേക്ക്
എടുക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ രണ്ട് മെത്തേഡാണ് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ
ഇതാണ് ഇതിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും ഈ രണ്ട് മെത്തേഡിൽ തന്നെ.
ആ
ഞെളിച്ചാൽ മതി, സതീഷ് ഞെളിച്ചാൽ മതി.
അങ്ങോട്ട് വലിച്ചോ വലിച്ചോ വലിച്ചോ.
ആ, അത്രയേ ഉള്ളൂ കേട്ടോ.
ആദ്യം ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഇതെങ്ങനെ, കാരണം ഇത് നോർമലി അതായത് കോമൺ ആയിട്ട് ഒരുപാട് പേർക്ക് വരുന്ന ഒരു പ്രശ്നമാണിത്. അപ്പം നമുക്കും നമ്മുടെ ഈ ഫീൽഡിലേക്ക് വരുമ്പോൾ ഇതെങ്ങനെയായിരിക്കും, നമുക്കും വേറെ പുറത്തായിരുന്നാലും ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാം, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കൊടുക്കാം.
ആ
അങ്ങനെയൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ആദ്യമായിട്ട് വന്ന് നിൽക്കുന്നത്.
അപ്പോൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ആദ്യം നോക്കി, ഇപ്പൊ ചെയ്തു കൊടുക്കാൻ പ്രാപ്തരായില്ലേ അല്ലേ എല്ലാവരും?
ആ ആ അതെ അതെ ആ.
പ്രതിസന്ധിയുടെ ഗൗരവം പലതരത്തിലാകും. ഏത് പ്രതിസന്ധിയിലും നെഞ്ചും വിരിച്ച് ആത്മവിശ്വാസത്തോടെ കൂടെ നിൽക്കാൻ ഇവരുണ്ട് എന്നുള്ളതാണ് ഏറ്റവും അഭിമാനം. ബിജു വി എസിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.